ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു പുതിയൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജേഡ് പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ട് നന്നായിട്ട് വളർത്താം. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോയിന്റ് സിറ്റിയാണ് കേട്ടോ. പോയിന്റ് സിറ്റിൻ്റെ ഒരു പുതിയ രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടത്. അടുത്ത നമ്മുടെ ചെമ്പരത്തി പ്ലാന്റ്സ് ആട്ടോ. ചെമ്പരത്തീൻ്റെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളവരാണ്. അപ്പോൾ നമുക്ക് ഈ ഈ കളറൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. അടുത്ത നമ്മുടെ മിക്കി മിക്കി റോസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊരു കോംബോ ഓരോ കൊടുക്കുന്നുണ്ട്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് ആട്ടോ. ഇതിൻ്റെ ഒരു സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തത് നമ്മുടെ സാമിയ ബ്ലാക്ക് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഈ ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. ഒരു പ്ലാന്റ് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂസിയ പ്ലാന്റ്സ് ആട്ടോ. ഫ്യൂസിയൻ്റെ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ്സിൻ്റെ ചെടികളാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്.